ഗ്ലോബൽ ക്ലാസ്സ് റൂം full bright അധ്യാപകർ pala സെന്റ് തോമസ് സ്കൂളിൽ എത്തിച്ചേർന്നു. ബുധനാഴ്ച വരെ ഇവർ പാലായിലുണ്ടാവും. ഫുൾ ബ്രൈറ്റ് ടീച്ചേഴ്സ് സന്ദർശിക്കുന്ന കേരളത്തിലെ ഏക വിദ്യാലയമാണ് Pala Saint Thomas Higher Secondary School. അമേരിക്കയിലെ ഫുൾ ബ്രൈറ്റ് ടീച്ചേഴ്സിന്റെ ഗ്ലോബൽ ക്ലാസ് റൂം പ്രോഗ്രാമിന്റെ ഭാഗമായി ആമി കാൻറെയിൽ, മരിയ പ്രസ്റ്റൻ എന്നീ അധ്യാപകർ pala സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തിച്ചേർന്നു. ബുധനാഴ്ച വരെ ഇവർ പാലായിലുണ്ടാവും. ഫുൾ ബ്രൈറ്റ് ടീച്ചേഴ്സ് സന്ദർശിക്കുന്ന കേരളത്തിലെ ഏക വിദ്യാലയമാണ് Pala Saint Thomas Higher Secondary School. Class room സന്ദർശനം, കുട്ടികളുമായി സംവാദം, സഹ അധ്യാപനം, അമേരിക്കയിലെ വിദ്യാഭ്യാസ രീതികളുടെ അവതരണം, പാഠ്യപദ്ധതികളെക്കുറിച്ചുള്ള താരതമ്യ പഠനവും ചർച്ചകളും, പാഠ്യേതര വിഷയങ്ങളിൽ പങ്കെടുക്കൽ, സാംസ്കാരിക യാത്രകൾ എന്നിവ ഈ ദിവസങ്ങളിൽ നടക്കും. ജൂലൈ 8-ന് രാവിലെ 10 മണിക്ക് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി ഓഡിറ്റോറിയത്തിൽ അമേരിക്കയിൽ നിന്ന് എത്തിച്ചേർന്ന ഫുൾ ബ്രൈറ്റ് അധ്യാപകർക്ക് ഊഷ്മളമായ സ്വീകരണം നൽകി. വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ജോസ് കാക്കല്ലിൽ അധ്യക്ഷത വഹിച്ചു. School principal Rejimon K Mathew, headmaster reverend father Reji Thengumpallil, PTA president doctor TC Thankachan എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ഡോക്ടർ നിജോയ് പി ജോസ്, സാബുമോൻ തോമസ്, സുമ മാത്യു, ഷിബ അഗസ്റ്റിൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. i4U news, Pala.